ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ ഇന്ന് നോക്കാണ്ട് ഇപ്പം നമ്മൾ ഇന്ന് പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് കൂടാണ്ട് ഇന്ന് മെയിൻ്റനൻസ് കഴിഞ്ഞല്ലേ, അപ്പം എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് നേരെ പാക്ക് ഓപ്പൺ പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു മെയിൻ പാക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ മിസ്സാക്കരുത്. കാരണം മൂന്ന് കിടിലം കാർഡാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇട്ട ആണെങ്കിലും ക്രൈഫ് ആണെങ്കിലും കണ്ടോണയാണെങ്കിലും. ഇട്ട ഇതിനു മുമ്പ് വന്നത് എന്താ നമ്മുടെ മുറിയൻറ്റസിൻ്റെ ഒക്കെ കൂടെയാണ് വന്നിരിക്കുന്നത്. അന്ന് ഞാൻ കറക്കി ഞാൻ എനിക്ക് കിട്ടിയതാണ്, ഒരു തൊള്ള രണ്ടായിരം കോയിനുള്ള എനിക്ക് കിട്ടിയതാണ്. പിന്നെ ക്രൈഫ് ഇതുവരെ വന്നിരിക്കുന്നത് ബെസ്റ്റ് ക്രൈഫാണ്, അജാക്സിൻ്റെ ക്രൈഫാണ് വന്നിരിക്കുന്നത്. ഡീപ്പ് ലൈൻ അല്ലേ, ഡീപ്പ് ലൈൻ ഫോർ ആണ്. കിടിലം എം എഫ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. കിടിലം കാർഡാണ്, മിസ് ചെയ്യരുത്. പിന്നെ സാമിലൂട്ട പറയേണ്ട ആവശ്യമില്ല, റണ്ണിങ് ബുള്ളറ്റാണ്, പറക്കും കിട്ടത്ത് പോലുമില്ല. നല്ല അത്യാവശ്യം ഫിനിഷിംഗ് ആണ്, ഫിനോമിനൽ ഫിനിഷിംഗ് കൊടുത്തു. പിന്നെ മൂവ്മെൻറ്റ് ഡ്രിബിളിങ് കണ്ടോണം കണ്ടോടെ എനിക്ക് കാര്യം എനിക്ക് അത്രയും അറിയത്തില്ല. കളിപ്പിച്ചവരൊക്കെ അടിപൊളിയാണെന്ന് പറയുന്നത് എം എഫിലൊക്കെ ഇടാൻ പുള്ളിനെ നിങ്ങൾ മിസ് ചെയ്യുക. കുറച്ച് കോണുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈക്കർ ഇല്ലെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ആരെ അടിച്ചാലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. നിങ്ങളൊന്ന് കറക്കി നോക്കാം മച്ചാൻ. ഇനി കറക്കണമെങ്കിൽ ഒന്ന് നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ബന്ധപ്പെടുക വെച്ചാൽ നമ്മൾ കറക്കി കൊടുക്കുന്നതായിരിക്കും. നമുക്ക് നേരെ നമുക്ക് പാക്ക് ഓപ്പണിലോട്ട് പോകാം. വേറെ ഒന്നും അധികം വന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വേറെ നോക്കണ്ട. നമുക്ക് നേരെ പാക്ക് ഓപ്പണിൽ പോകാം. നമുക്ക് കുറച്ച് പി ഒ ടിയുടെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, പിന്നെ രണ്ട് അക്കൗണ്ടിലായിട്ട് കറക്കണം. പിന്നെ നമ്മുടെ ഫ്രീ നാൽപ്പത്തി മൂന്ന് എവിടെ യു സി എല്ലിൻ്റെ യു സി എല്ലിൻ്റെ നാൽപ്പത്തി മൂന്ന് ഇതുണ്ട്, അഞ്ച് ഫ്രീ സ്പിൻ ഉണ്ട് മച്ചാൻ. അപ്പം നിങ്ങൾ കളിച്ചെടുക്കുക. ആദ്യം നിങ്ങൾക്ക് ഇന്ന് മൂന്നെണ്ണം നിങ്ങൾക്ക് കിട്ടും. മൂന്നെണ്ണം ആ മൂന്നെണ്ണം ഇന്ന് നിങ്ങൾക്ക് കളിച്ചുണ്ടാക്കാം. ബാക്കി അടുത്ത ആഴ്ച ആയിരിക്കും കമ്മിങ് എന്നാ കാണിക്കുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവിൽ. നമുക്കന്ന് പോട്ടെ, നമുക്ക് നേരെ പാക്ക് ഓപ്പണിൽ പോകാം. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് വെച്ചിരിക്കുന്ന രണ്ട് അക്കൗണ്ട് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് വെച്ചിരിക്കുന്നത് നമ്മുടെ ജാവനേഴ്സിനാണ് മച്ചാമാരെ. പിന്നെ ഡിമാർക്കോനെ കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ലെവൻഡോസ്കി ഒന്നും വേണമെന്നില്ല, വേറെ ആരെയും എനിക്ക് വേണമെന്നില്ല. എനിക്ക് ഡിമാർക്കോ അല്ലെങ്കിൽ ഗാർസി ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. എനിക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് നമ്മുടെ പോർച്ചുഗലിൻ്റെ യങ്ങാണ് കേട്ടോ, ഇരുപത് വയസ്സേ ഉള്ളൂ. ആർ ബി ഇവൻ മിഡ്ഫീൽഡിലൊക്കെ പുലിയാണ്. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഫ്രീ സ്പിൻ അങ്ങോട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ ഒന്ന് കമൻറ്റിൽ പറ മച്ചാമരെ. പിന്നെ നമ്മൾ ഗ്രൂപ്പിൽ ടൂർണമെൻ്റ് ഒക്കെ കണ്ടന്റ് ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് രണ്ടായിരം കോയിനാണ്, സെക്കൻഡ് അയ്യ അഞ്ഞൂറ് കോയിനാണ്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാൻ, കയറാത്തൊരു കയറി ജോയിൻ ചെയ്തോ. ഫ്രീ കോയിൻ കിട്ടുന്നില്ലേ, കയറി കളിച്ച് വിജയിച്ച് കോയിൻ വിൻ ചെയ്യും മച്ചാമരെ. ഫസ്റ്റ് ഫ്രീ സ്പിന്ന് എനിക്ക് ജാവോ നെവസിന് മതി, വേറെ ആരെയും കിട്ടിയതിനും കുഴപ്പമില്ല. വരാമി എനിക്ക് ഇതുവരെ ഒരു ടാർഗറ്റ് തരാർ ആർസണലിൻ്റെ, എൻ്റെ ആർസണൽ പോലും അല്ല. എന്താണ് എനിക്ക് ആ ബൂസ്റ്ററിനെ തന്നെ കിട്ടി നക്കാമുറ. പോട്ടെ, ഇനി രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്. അത് ഞങ്ങൾക്ക് വേറെ അക്കൗണ്ടിലും കറക്കാറുണ്ട്. അത് മെയിൻ അക്കൗണ്ടിലാണ് ഇനി കറക്കാറുള്ളത്. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് അങ്ങനെ ഇല്ല, ഇഷ്ടംപോലെ ഉണ്ട്. ഇതിലും പ്രതീക്ഷിച്ചാണ് ഞാൻ. നമുക്കങ്ങനെ പിന്നെ ന്യൂ ഇയറിനെ കിട്ടിയാലും കുഴപ്പമില്ല. നോക്കല, കിട്ടുന്ന കിട്ടും. നാൽപ്പത്തിയൊന്ന് പ്ലെയർ ഉണ്ട്. അങ്ങനെ ടാർഗറ്റ് വെക്കുന്നത് പറയുന്നില്ല. നല്ല പ്ലെയറിനെ തരട്ടെ കൊനാമി, നല്ല കളിപ്പിക്കാൻ പറ്റുന്ന പ്ലെയർത്താ. ലേറ്റ് തൊട്ടൊക്കെ അടിപൊളിയാണ്, ഒന്നും കുഴപ്പമില്ല. നല്ല പ്ലേസിനെത്താ.
ആ ടാർഗറ്റ് ലക്കി അവനെ തന്നെ കിട്ടി, ന്യൂ ഇയറിനെ കിട്ടി. സെറ്റ് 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 ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് തൊടാം, വേറെ ഒരാൾ തൊടാം, വേണ്ട ആളെ തൊടാം. ഊ തൊട്ട അവനെ തന്നെ കിട്ടി. ഇനി ആരാ? ഗ്രീസ്മാൻ തൊടാം. ഗ്രീസ്മാൻ താ കൊനാമി. ട്രക്കാണ് വേണമെങ്കിൽ നോക്കിക്കോ മച്ചന്മാരെ. ഓ ഏ ഓ ഞാനൊരു അത്ലറ്റിക്കോമാൻ്റെ ആണെന്ന് ഓർത്ത്, ഗ്രീസ്മാൻ ഓർത്ത്. അപ്പോൾ നമുക്ക് അടുത്ത അക്കൗണ്ടിലോട്ട് പോകാം മച്ചന്മാരെ. അടുത്ത അക്കൗണ്ടിലോട്ട് പോകാം. അടുത്ത അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അടുത്ത അക്കൗണ്ട് നമുക്ക് പാക്കപ്പ് ചെയ്ത് നമ്മുടെ ഈ മെയിൻ അക്കൗണ്ടാണ് കയറി നോക്കിയേക്കാം. ഇതിൻ്റെ അകത്ത് മെയിൻ ടാർഗറ്റ് ജാവോ നെവസ് തന്നെയാണ് ഇതിൻ്റെ അകത്തും. പിന്നെ ഡിമാർക്കോ, ഡിമാർക്കൊക്കെ സീനാണ് എൽ ബിയിൽ. ഇതിപ്പം ക്രോസ് സ്പെഷ്യലിസ്റ്റാണ് വന്നിരിക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അന്യ ക്രോസാണ് ഈ ഡിമാർക്കോ. ഊഹ് നമുക്ക് നോക്കാം. ഈ രണ്ടാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്, വേറെ ആരും എനിക്ക് വേണ്ട. സനയൊക്കെ എനിക്ക് നൂറ്റി നാല് നൂറ്റി മൂന്നിൻ്റെ ഒക്കെ കടപ്പുണ്ട്. ഫസ്റ്റ് ഫ്രീസിന് കൊടുക്കണം വെച്ചാൽ ടാർഗറ്റ് അടിക്കും നോക്കാം. ഓ ലൈറ്റൊക്കെ പൊങ്ങി അടിച്ചിട്ടുണ്ട് കൊനാമി. എടാ എന്താടാ ഇത്, ഒന്നും വേണ്ടാത്ത പ്ലെയറാണ്, ഒന്നും ഒരാവശ്യമില്ല, ഒന്നും വേണ്ടാത്ത പ്ലെയറാണ്. നമുക്ക് ജാവനൊക്കെ പിന്നെ പുള്ളി നല്ലതാണെങ്കിൽ നമുക്ക് പുള്ളിനെ കറക്കി എടുക്കും ഞാൻ. അടുത്തത് നമ്മുടെ രണ്ട് സ്പി ഫ്രീ സ്പിൻ ഉണ്ട്, അതും കൂടെ കറക്കിയേക്കാം. അതിൻ്റെ അകത്ത് എടാ റാഫീഞ്ഞ ഉണ്ടായിരുന്നു ഇതിനകത്ത്. എവിടെ റാഫീഞ്ഞ? അവിടെ ഇവിടെ കുത്തിരിക്കുന്നുണ്ടല്ലോ. ആ കോൾ പ്ലെയർ അല്ലേ. നമുക്ക് കറക്കി നോക്കാം. First free spin Konami. സാമുലുട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരെ കറക്കിക്കോട്ടോ. നല്ല പായ്ക്കാണ്, ഇനി വരത്തില്ല ഈ കാർഡ്, ഇനി വരത്തില്ല. ഇനി ഇന്റർ മിലാനിൻ്റെ ഒക്കെ കാർഡായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഇത് ന്യൂ ഇയർ എനിക്ക് വേണ്ട പ്ലെയർ ആയിരുന്നു ന്യൂ ഇയർ. അവനെ തനിക്ക് കിട്ടി. ഞാൻ കിട്ടില്ല കിട്ടില്ല കൊനാമി, thank you Konami. എനിക്ക് ന്യൂ ഇയറിനെ താല്പര്യം, പക്ഷേ ഇത് ഡിഫൻസീവ് ഫുൾ ബാക്ക് അല്ല, attacking attacking goal attacking goal കീപ്പറാണ്, defensive full ബാക്കോ. അപ്പോൾ അടുത്തത് അത് ഓക്കെ, അത് സെറ്റായി. ഇനി അടുത്ത് നമുക്ക് വേണ്ടത്, അടുത്തതിനകത്ത് ഗ്രീസ്മാനൊന്നും വേണ്ട, ഗ്രീസ് നൂറ്റിയഞ്ചിൻ്റെ അല്ലേ കിടപ്പുണ്ട്. മാർട്ടിനലിനെ കിട്ടിയാൽ കുഴപ്പമില്ല, അവൻ പോരട്ടെ. കൊനാമി അവൻ മാത്രം മതി, വേറെ ആരും വേണമെന്നില്ല. ഫസ്റ്റ് സെക്കൻഡ് ഫ്രീ സ്പിൻ എടുക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് ടാർഗറ്റ് കിട്ടും നോക്കാം. പച്ച അടിച്ചിട്ടുണ്ട് കൊനാമി.
ഇതാരാണത്? യൂണിക്കാണോ അത്? അല്ല, ഇത് വേറെ ഏത് വഹന്ത. അപ്പം മച്ചാന്മാരെ, ഇത്രയുള്ള വീഡിയോ. വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് ടാർഗറ്റ് ഫ്രീ സ്പിന്നല്ല, ഇനി രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്. അതുകൊണ്ട് കറക്കി നിങ്ങൾ എടുക്കുക. എൻ്റെ ഫ്രീ സ്പിന്ന് കിടക്കുന്ന എവിടെയാണെന്ന് കാണിച്ചു തരാം. ഫ്രീ സ്പിന്ന് ഒബ്ജക്റ്റീവ് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ടൂർണമെൻറ്റ് പുതിയ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ കളിച്ച് കളിക്കുക. ഇതാ പറഞ്ഞ ടൂർ പുതിയൊരു ടൂർണമെൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഓഫ്ലൈനാണ്, ഓൺലൈൻ അല്ല. അപ്പോൾ ഇഷ്ടമുള്ള ടീം എടുത്തിടുക. നൂറ് കോയിൻ അതിനകത്തുണ്ട്. പിന്നെ അമ്പത് കോയിൻ നമ്മുടെ ഡെയിലി വരുന്ന ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നൂറ്റമ്പതായി. പിന്നെ ലോഗിൻ കിട്ടും. പിന്നെ മൺഡേ വരുന്ന ഒരു അതുകൊണ്ട് മൊത്തം ഇരുന്നൂറ്റമ്പത് കോയിൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഫാമിലിട്ടേക്ക് വേണ്ടുന്ന കറക്കി നോക്ക്, അടിപൊളി പാക്കാണ്. ഇനി നിങ്ങൾ കറക്കി തരണമെങ്കിൽ ഒന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് മച്ചാന്മാരെ, നമ്മൾ കറക്കി തരാം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഗ്രൂപ്പിലൊരു ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ടായിരം കോയിനാണ് ഫസ്റ്റ് പ്രൈസ്. അപ്പോൾ നിങ്ങൾ കയറി ലൂപ്പ് ലിങ്ക് താഴെ കൊടുത്തേക്കാം, കയറി ജോയിൻ ചെയ്യും മച്ചാന്മാരെ. അപ്പോൾ വെറുതെ ഇപ്പം കോയിൻ്റെ ആവശ്യമൊക്കെ ഉള്ളതല്ലേ, അപ്പം നിങ്ങൾ ജോയിൻ ചെയ്യ്. എന്നിട്ട് വിന്ന് നിങ്ങൾ വിന്ന് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം കോയിൻ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ പർച്ചേസ് തരുന്നതാണ്. പിന്നെ അത് ഇല്ലെങ്കിൽ സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് വരുന്നത് പ്രൈസ് വരുന്നത് അഞ്ഞൂറ് കോയിനാണ്. അപ്പം ഫസ്റ്റ് ആയതുകൊണ്ടാണ് ഫസ്റ്റാണ് നമ്മുടെ ടൂർണമെൻറ്റ് നടത്തുന്നത്. അപ്പം നിങ്ങൾ കയറി സപ്പോർട്ട് ചെയ്യും മച്ചാന്മാരെ. കയറി ലിങ്ക് താഴെ കൊടുത്തേക്കാം, കമൻറ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾ കയറി ജോയിൻ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ മറക്കാതെ സബ് ചെയ്യും. വേറെ ഒന്നും നിങ്ങൾ എക്സ്ട്രാ പൈസ ഒന്നും മുടക്കണ്ട, നേരെ ചുമ്മാ ഫ്രീ ആണ് ടൂർണമെൻറ്റൊക്കെ. അപ്പോൾ നേരെ നിങ്ങൾ കയറി ജോയിൻ ചെയ്യും. പിന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ് ചെയ്യും. പിന്നെ ലൈക്ക് അടിക്കാതെ ലൈക്ക് അടി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.